നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ദേവസ്വം സന്നദ്ധ പ്രവർത്തകർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അടിയന്തര ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താൻ ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ BLS CPR പരിശീലനം നൽകി.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ദേവസ്വം സന്നദ്ധ പ്രവർത്തകർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അടിയന്തര ജീവരക്ഷാ പ്രവർത്തനം നടത്താൻ ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ BLS CPR പരിശീലനം നൽകി. ഹോസ്പിറ്റലിൽ നടത്തിവരുന്ന CPR for all, get trained, save life ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിശീലനം നൽകിയത്. ഉത്സവവുമായി ബന്ധപ്പെട്ട് തിരക്കിലും ഷോക്കടിച്ചും ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് അടിയന്തര ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം ദ്രുതഗതിയിൽ നടത്തിയത്.
4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ തലശ്ശേരിയുടെ സൗജന്യ മെഡിക്കൽ സേവനം ജൂൺ 11 മുതൽ ഉത്സവം സമാപിക്കുന്നതുവരെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നൽകുന്നുണ്ട്. Hospital emergency department head doctor Anagha NP class കൈകാര്യം ചെയ്തു. പരിശീലന പരിപാടിയിൽ ദേവസ്വം executive officer Gokul, hospital director Mithun Maroli, nursing superintendent Rithin PV, ED coordinator Nimisha തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പേരാവൂർ.